മലയാളം. ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് പാരാലിമ്പിക്സ്, പാരീസ് പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. അപ്പൊ ചൈനയാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്, ബ്രിട്ടനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇരുപത്തി ഒൻപത് മെഡലുകൾ, അതായത് ഏഴ് സ്വർണം ഉൾപ്പെടെ ഇരുപത്തി ഒൻപത് മെഡലുകളുമായി ഇന്ത്യ പതിനെട്ടാം സ്ഥാനത്താണ്. അപ്പോ ഇനി വരുന്ന പരീക്ഷകളിൽ പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ക്ലാസ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സെഷന്റെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. Adda two four seven app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിന്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകൾ ഭാഗത്തായിട്ട് എക്സ്പ്ലോർ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Sinshi miss free P D F എന്നുള്ളൊരു ഫോൾഡർ കാണാനായിട്ട് സാധിക്കും. അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ട്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ചൈനയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് അല്ലെ. ഇരുന്നൂറ്റി ഇരുപത് മെഡലുകളുമായി ചൈനയാണ് പാരീസ് പാരാലിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ബ്രിട്ടനാണ്, രണ്ടാം സ്ഥാനത്ത് ബ്രിട്ടനാണ്. മൂന്നാം സ്ഥാനത്ത് അമേരിക്കയാണെന്നുള്ളത് അറിഞ്ഞിരിക്കും. മൂന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. അതുപോലെ പതിനെട്ടാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. അപ്പൊ വരുന്ന എക്സാമിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നുള്ളത്. അപ്പൊ പതിനെട്ടാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത് എന്നുള്ള അറിഞ്ഞിരിക്കുക. ആകെ ഇരുപത്തി ഒൻപത് മെഡലുകൾ, അതില് ഏഴ് സ്വർണം, ഒൻപത് വെള്ളി, പതിമൂന്ന് വെങ്കലം, അങ്ങനെ ഇരുപത്തി ഒൻപത് മെഡലുകളുമായി ഇന്ത്യ പതിനെട്ടാം സ്ഥാനത്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. നിങ്ങൾക്ക് ആൻസേഴ്സ് അറിയുമെങ്കിൽ അതെല്ലാം കമന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം ക്ലാസ് മുഴുവനായിട്ട് കാണാനും ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡലുകളാണ് നേടിയത്? പെട്ടെന്ന് പറഞ്ഞോളൂ. ഉത്തരം അറിയാവുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്ത് പോവുക. ഉത്തരം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡലുകൾ നേടി എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ question. Good evening thunder kids, Girish. Answer അറിയുന്നവർ പെട്ടെന്ന് കമന്റ് ചെയ്ത് പോവാ. ഓക്കെ, ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ, ഇരുപത്തി ഒൻപതാണ്. ഇരുപത്തി ഒൻപത് മെഡലുകളാണ് ഇന്ത്യ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡലുകൾ നേടി? കറക്റ്റ് ആണ്, ഓപ്ഷൻ ബി ആണ്, ഇരുപത്തി ഒൻപത് മെഡലുകൾ നേടി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോ ഇത് ഇത് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒന്ന് ബൈഹാർട്ട് ചെയ്യുക. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇരുപത്തി ഒൻപത് മെഡലുകൾ നേടി. ഇതിൽ ഏഴ് സ്വർണം, ഏഴ് സ്വർണം, ഒൻപത് വെള്ളി, പതിമൂന്ന് വെങ്കലം എന്നിവയാണ് ഉൾപ്പെടുന്നത്. അത് ഓർത്തിരിക്കുക കേട്ടോ. ശരി, അടുത്ത ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഭാഗ്യചിഹ്നം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ അറിയുന്നവർക്ക് പെട്ടെന്ന് കമന്റ് ചെയ്യാം. എന്താണ് ഉത്തരം? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ് അല്ലേ? ഫ്രിജിയൻ ക്യാപ്സ് ആണ്. ഫ്രിജിയൻ ക്യാപ്സ് എന്നുള്ള ഓർത്തിരിക്കുക. ഫ്രിജിയൻ ക്യാപ്സ് ആണെന്നുള്ള ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തൊരു ഫാക്ട് ഓർത്തിരിക്കുക. ആരൊക്കെയാണ് ഉദ്ഘാടന ചടങ്ങിലും അതുപോലെ തന്നെ സമാപന ചടങ്ങിലും പതാക വാഹകരായത്? വരുന്ന എക്സാമിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു കാര്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗ്യശ്രീ ജാദവും അതുപോലെ സുമിത് താൻഡിലുമാണ് പതാക ഏന്തിയത്. അവരുടെ കായിക ഇനങ്ങൾ കൂടെ ഓർത്തിരിക്കുക. ഭാഗ്യശ്രീ ജാദവ് ആണെങ്കിൽ ഷോർട്ട് പുട്ട് ആണ്, സുമിത് താൻഡിൽ ആണെങ്കിൽ ജാവലിൻ ത്രോ എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. ഉദ്ഘാടന ചടങ്ങിൽ പതാക വാഹകരായത് ആരൊക്കെയാണ്? ഭാഗ്യശ്രീ ജാദവും സുമിത് താൻഡിലുമാണ്. ഭാഗ്യശ്രീ ജാദവും സുമിത് താൻഡിലുമാണ് ഉദ്ഘാടന ചടങ്ങിൽ പതാക വാഹകരായിരുന്നത്. അതേസമയം സമാപന ചടങ്ങിന്റെ പതാക വാഹകരായത് ആരൊക്കെയാണ്? പ്രീതി പാലും ഹർവീന്ദർ സിംഗുമാണ്. പ്രീതി പാലും ഹർവീന്ദർ സിംഗുമാണ് സമാപന ചടങ്ങിന്റെ പതാക വാഹകരായത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഉദ്ഘാടന ചടങ്ങിൽ ഭാഗ്യശ്രീ ജാദവും സുമിത് താൻഡിലും, അതുപോലെ തന്നെ സമാപന ചടങ്ങിന്റെ പതാക വാഹകരായത് ആരൊക്കെയാന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രീതി പാലും ഹർവീന്ദർ സിംഗും എന്നുള്ളത് ഓർത്തിരിക്കുക. പ്രീതി പാലും ഹർവീന്ദർ സിംഗുമാണ് സമാപന ചടങ്ങിന്റെ പതാക വാഹകരായത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ എത്ര സ്വർണ്ണ മെഡലുകൾ നേടി? എത്ര സ്വർണ്ണ മെഡലുകളാണ് നേടിയത്? നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കുറെ കൂടി നമ്മുടെ നമുക്ക് കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ എത്ര സ്വർണ്ണ മെഡലുകൾ നേടിയെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എത്രയായിരുന്നു? നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓർക്കുന്നുണ്ടോ? ഉത്തരം പറഞ്ഞോളൂ. എത്രയാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? കറക്റ്റ് ആണ്. ഏഴ് സ്വർണ്ണ മെഡലുകളാണ് ഇന്ത്യ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ എത്ര സ്വർണ്ണ മെഡലുകൾ ഇന്ത്യ നേടി? ഏഴാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത്, ഏത് ഇന്ത്യൻ താരമാണ് രണ്ട് പാരാലിമ്പിക് സ്വർണ്ണ മെഡലുകൾ നേടുന്ന ആദ്യ വ്യക്തിയായത്? ഏ ഇന്ത്യൻ താരമാണ് രണ്ട് പാരാലിമ്പിക് സ്വർണ്ണ മെഡലുകൾ നേടുന്ന ആദ്യ വ്യക്തിയായത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസേഴ്സ് പോരട്ടെ. ഏത് ഇന്ത്യൻ താരമാണ് രണ്ട് പാരാലിമ്പിക് സ്വർണ്ണ മെഡലുകൾ നേടുന്ന ആദ്യ വ്യക്തിയായത്? ഉത്തരം അറിഞ്ഞിരിക്കുക, ആവനി ലേഖരയാണ് കേട്ടോ. ആവനി ലേഖര എന്നുള്ള അറിഞ്ഞിരിക്കുക. ഏത് ഇന്ത്യൻ താരമാണ് രണ്ട് പാരാലിമ്പിക് സ്വർണ്ണ മെഡലുകൾ നേടുന്ന ആദ്യ വ്യക്തിയായത്? ആവനി ലേഖര. ആവനി ലേഖര എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, ആവനി ലേഖര സ്വർണ്ണ മെഡൽ നേടിയ ഈവന്റ് ഏതായിരുന്നു? ഏത് കായിക ഇനത്തിലാണ് ആവനി ലേഖര സ്വർണ്ണ മെഡൽ നേടിയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം എന്താണ്? ഏത് കായിക ഇനത്തിലാണ് ആവനി ലേഖര സ്വർണ്ണ മെഡൽ നേടിയത്? പെട്ടെന്ന് പറഞ്ഞോളൂ.
ഏത് കായിക ഇനത്തിലാണ് അവനി ലേഖ്ര സ്വർണ്ണ മെഡൽ നേടിയത്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി അല്ലെ, ten metre air rifle standing S H one. ഓർത്തിരുന്നോളൂ കേട്ടോ. അവനി ലേഖ്ര സ്വർണ്ണ മെഡൽ നേടിയ ഇവന്റ് ഏതായിരുന്നു? Ten metre air rifle standing S H one എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യ എത്ര വെള്ളി മെഡലുകൾ നേടി? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യ എത്ര വെള്ളി മെഡലുകൾ നേടി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ഓർത്തെടുത്ത് കമന്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യ എത്ര വെള്ളി മെഡലുകൾ നേടി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എത്ര വെള്ളി മെഡലാണ് നേടിയത്? എത്രയാണ്? ഒൻപത് അല്ലേ? ഒൻപത്. Good evening Amal. Okay, ഒൻപത് വെള്ളി മെഡലുകൾ നേടി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യ എത്ര വെങ്കല മെഡലുകൾ നേടി? ഉത്തരം പറഞ്ഞോളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യ എത്ര വെങ്കല മെഡലുകളാണ് നേടിയത്? ആൻസർ ഓപ്ഷൻ ആ ഏതാണ്? Option C. Very good, പതിമൂന്ന് അല്ലെ? പതിമൂന്ന് കറക്റ്റ് ആണ്. അമീന, സംഗീത്, അമൽ ഓരോരുത്തരായിട്ട് ആൻസേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് പറയൂ. പതിമൂന്ന് വെങ്കല മെഡലുകളാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യ എത്ര വെങ്കല മെഡലുകൾ നേടി? പതിമൂന്ന് വെങ്കല മെഡലുകൾ നേടി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് ആരാണ് javelin throw F sixty four ഇനത്തിൽ സ്വർണം നേടിയത്? ആരാണ് javelin throw F sixty four ഇനത്തിൽ സ്വർണം നേടിയത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഉത്തരം എന്താണ്? ആരാണ് javelin throw F sixty four ഇനത്തിൽ സ്വർണം നേടിയത്? ആൻസേഴ്സ് പോരട്ടെ. ഉത്തരം എന്താണ്? ഉത്തരം ആരാണ് javelin throw F sixty four ഇനത്തിൽ സ്വർണം നേടിയത്? ആൻസർ എന്താണ്? ഓപ്ഷൻ ആ ഓപ്ഷൻ ബി ആണ്, സുമിത് ആന്റിൽ അല്ലെ? സുമിത് ആന്റിൽ. ആരാണ് javelin throw F sixty four ഇനത്തിൽ സ്വർണം നേടിയത്? നമ്മുടെ ആൻസർ എന്താണ്? സുമിത് ആന്റിൽ ആണ്, സുമിത് ആന്റിൽ. അടുത്തത് തുടർച്ചയായി മൂന്ന് പാരലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? തുടർച്ചയായി മൂന്ന് പാരലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം എന്താണ്? തുടർച്ചയായി മൂന്ന് പാരലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം അറിഞ്ഞിരിക്കുക, മാരിയപ്പൻ തങ്കവേലു. മാരിയപ്പൻ തങ്കവേലു ആണ് നമ്മുടെ ആൻസർ. ക്വസ്റ്റ്യൻ പഠിക്കുക. തുടർച്ചയായി മൂന്ന് പാരലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? മാരിയപ്പൻ തങ്കവേലു ആണ് കേട്ടോ, മാരിയപ്പൻ തങ്കവേലു. അറിഞ്ഞിരിക്കുക. High jump T forty two ഇനത്തിൽ വെങ്കലം നേടിയ മാരിയപ്പൻ തങ്കവേലു തുടർച്ചയായി മൂന്ന് പാരാലിമ്പിക്സുകളിൽ തുടർച്ചയായി മൂന്ന് പാരാലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായി. പറഞ്ഞിരിക്കുക, മാരിയപ്പൻ തങ്കവേലു ആണ് തുടർച്ചയായി മൂന്ന് പാരലിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആയത് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് പാരലിമ്പിക്സിൽ ഇന്ത്യക്ക് ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയ നിതേഷ് കുമാർ നിതേഷ് കുമാർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? പാരലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയ നിതേഷ് കുമാർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്?
പാരലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയ നിതേഷ് കുമാർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ അറിഞ്ഞിരിക്കുക, ബാഡ്മിന്റൺ ആണ് കേട്ടോ, ബാഡ്മിന്റൺ. പാരലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയ നിതേഷ് കുമാർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത്, ഏതിനത്തിലാണ് മാരിയപ്പൻ തങ്കവേലു വെങ്കലം നേടിയത്? ഇപ്പൊ പറഞ്ഞോളൂ, പെട്ടെന്ന് ആൻസർ പറഞ്ഞോളൂ. ഏതിനത്തിലാണ് മാരിയപ്പൻ തങ്കവേലു വെങ്കലം നേടിയത്? കറക്റ്റ് ആണ്, ഓപ്ഷൻ ബി ആണ് അല്ലെ, ഹൈ ജമ്പ് ആണ്. High jump T forty two എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഏതിനത്തിലാണ് മാരിയപ്പൻ തങ്കവേലു വെങ്കലം നേടിയത്? High jump T forty two എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പാരലിമ്പിക് മെഡൽ ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പാരലിമ്പിക് മെഡൽ ജേതാവ് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? ആ ആ ഉത്തരം പോരട്ടെ. ഗിരീഷ്, സംഗീത്, അമൽ. ആൻസർ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പാരലിമ്പിക് മെഡൽ ജേതാവ് ആരാണ്? ഉത്തരം അറിഞ്ഞിരിക്കുക, ശീതൾ ദേവിയാണ് കേട്ടോ. ശീതൾ ദേവി, ശീതൾ ദേവി എന്നുള്ളത് അറിഞ്ഞിരിക്കുക, ശീതൾ ദേവി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആ കണക്റ്റഡ് ഫാക്ട് ആയിട്ട് ഈ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക കേട്ടോ. പതിനേഴാം വയസ്സിൽ അമ്പെയ്ത്തിൽ വെങ്കലം നേടിയ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പാരലിമ്പിക് മെഡൽ ജേതാവായി ശീതൾ ദേവി ചരിത്രം സൃഷ്ടിച്ചു. അപ്പൊ അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ടതൊക്കെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ഒന്ന് ബൈഹാർട്ട് ചെയ്യുക. ശീതൾ ദേവി അമ്പെയ്ത്തിൽ, അമ്പെയ്ത്തിലാണ് വെങ്കലം നേടിയത് പതിനേഴാം വയസ്സിൽ എന്നുള്ള ഓർത്തിരിക്കുക കേട്ടോ. അതോടുകൂടി എന്തായി? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പാരലിമ്പിക് മെഡൽ ജേതാവായിട്ട് മാറി ശീതൾ ദേവി എന്നുള്ള ഓർത്തിരിക്കുക. ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അമ്പെയ്ത്തിൽ വെങ്കലം നേടി എന്നുള്ള കാര്യവും അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ അത് തന്നെയാണ് വരുന്നത്. ശീതൾ ദേവി ഏത് കായിക ഇനത്തിലാണ് പങ്കെടുത്തത്? ആൻസർ എന്താണ്? ശീതൾ ദേവി ഏത് കായിക ഇനത്തിലാണ് പങ്കെടുത്തത്? ഇപ്പൊ പറഞ്ഞോളൂ അല്ലെ, പെട്ടെന്ന് ആൻസർ കിട്ടേണ്ടതാണ്. ഉത്തരം പറഞ്ഞോളൂ. ആൻസർ, ശീതൾ ദേവി ഏത് കായിക ഇനത്തിലാണ് പങ്കെടുത്തത്? ആൻസർ എന്താണ്? ഓപ്ഷൻ ബി അല്ലെ, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. എന്തുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് അമ്പെയ്ത്ത്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ശീതൾ ദേവി ഏത് കായിക ഇനത്തിലാണ് പങ്കെടുത്തത്? അമ്പെയ്ത്താണ്. അമ്പെയ്ത്ത് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കോമ്പൗണ്ട് മിക്സഡ് ടീം ഇനത്തിൽ ശീതൾ ദേവി വെങ്കലം നേടിയത് ആരോടൊപ്പമാണ്? കോമ്പൗണ്ട് മിക്സഡ് ടീം ഇനത്തിൽ ശീതൾ ദേവി വെങ്കലം നേടിയത് ആരോടൊപ്പമാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? കോമ്പൗണ്ട് മിക്സഡ് ടീം ഇനത്തിൽ ശീതൾ ദേവി വെങ്കലം നേടിയത് ആരോടൊപ്പമാണ്? നിങ്ങൾ ഒരു തവണ ഈ ക്ലാസ് കണ്ട ശേഷം ഒന്നുകൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നോട്ട് കൂടെ ഒന്ന് വായിക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങളുടെ ഈ ഒരു പാരലിമ്പിക്സ് എന്നുള്ള ഈ ഒരു ടോപ്പിക് നിങ്ങളുടെ സെറ്റ് ആവും കേട്ടോ. ഓക്കെ, ഇതിന്റെ ആൻസർ അറിയോ? ഇതിന്റെ ആൻസർ അറിഞ്ഞിരിക്കുക. ഓപ്ഷൻ സി ആണ്, രാകേഷ് കുമാർ ആണ്. കോമ്പൗണ്ട് മിക്സഡ് ടീം ഇനത്തിൽ ശീതൾ ദേവി വെങ്കലം നേടിയത് ആരോടൊപ്പമാണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ അറിഞ്ഞിരിക്കുക, ഓപ്ഷൻ സി ആണ്, രാകേഷ് കുമാർ. രാകേഷ് കുമാർ എന്നുള്ളത് ഓർത്തിരിക്കുക.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത പുതിയ കായിക ഇനം ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത പുതിയ കായിക ഇനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത പുതിയ കായിക ഇനം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആൻസർ അറിയോ? ഞാൻ ഓപ്ഷൻസ് വായിക്കുന്നില്ല, ഞാൻ പറയുന്ന ആൻസർ മാത്രം നിങ്ങളുടെ മനസ്സിൽ നിന്നാൽ മതി എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഓപ്ഷൻസ് വായിക്കാത്തത്. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഓപ്ഷൻസിലൂടെ ഒന്ന് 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 കണ്ണോടിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത പുതിയ കായിക ഇനം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ അറിഞ്ഞോളൂ, ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കറക്റ്റ് ആണ്. Para cycling, para rowing and blind judo എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. Para cycling, para rowing and blind judo എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ അമ്പെയ്ത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ അമ്പെയ്ത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ അമ്പെയ്ത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ അത്ലറ്റ് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? പെട്ടെന്ന് പറഞ്ഞോളൂ. ഓപ്ഷൻ ബി അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ശീതൾ ദേവി. ശീതൾ ദേവി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ അമ്പെയ്ത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ അത്ലറ്റ് ആണ് ശീതൾ ദേവി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ പ്രീതി പാൽ നേടിയ മെഡലുകളുടെ എണ്ണം. എത്ര മെഡലുകളാണ് പ്രീതി പാൽ നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ പ്രീതി പാൽ നേടിയത് എത്ര മെഡലുകളാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പോരട്ടെ. വെരി ഗുഡ്, കറക്റ്റ് ആൻസർ ആണ് ഓപ്ഷൻ ബി ആണ് അല്ലെ, രണ്ട് രണ്ട് മെഡലുകളാണ് നേടിയത്. പാരീസ് പാരലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രീതി പാൽ എത്ര മെഡലുകൾ നേടി? രണ്ട് മെഡലുകളാണ് നേടിയത്, അറിഞ്ഞിരിക്കുക. പ്രീതി പാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസിൽ രണ്ട് മെഡലുകൾ നേടി. ഒന്ന് നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് ഓട്ടത്തിലും മറ്റൊന്ന് റിലേ ഇനത്തിലുമാണ്, ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ഇന്ത്യ എത്ര മെഡലുകളാണ് നേടിയത്? ഉത്തരം പറഞ്ഞോളൂ. ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, കുറെ ആൻസേഴ്സ് ഒന്നും അറിയില്ലായിരിക്കാം. എന്ത് ചെയ്യുക, ഒന്നുകൂടെ ക്ലാസ് ഒന്ന് ഫാസ്റ്റ് ആയിട്ട് കാണുക, നോട്ട് വായിക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ഇന്ത്യ എത്ര മെഡലുകളാണ് നേടിയത്? ആൻസർ എന്താണ്? ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്, നാല് മെഡലുകൾ എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. നാല് മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ഇന്ത്യ എത്ര മെഡലുകൾ നേടിയെന്ന് ചോദിക്കുകയാണെങ്കിൽ നാല് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത question, high jump T sixty four വിഭാഗത്തിൽ പുതിയ ഏഷ്യൻ റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരാണ്? High jump T sixty four വിഭാഗത്തിൽ പുതിയ ഏഷ്യൻ റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്?
നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ഓർമ്മയിൽ ആൻസർ ചെയ്യുക കേട്ടോ. High jump T sixty four വിഭാഗത്തിൽ പുതിയ ഏഷ്യൻ റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിന്റെ ആൻസർ അറിഞ്ഞിരിക്കുക, പ്രവീൺ കുമാർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ എത്ര പാരാ അത്ലറ്റുകളാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ എത്ര പാരാ അത്ലറ്റുകളാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ, എത്രയാണ്? നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ എത്ര പാരാ അത്ലറ്റുകളാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ അറിഞ്ഞിരിക്കുക എൺപത്തിനാല്. എത്രയാണ്? എൺപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ എത്ര പാരാ അത്ലറ്റുകളാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്? എൺപത്തിനാല് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നുള്ള എൺപത്തിനാല് പാരാ അത്ലറ്റുകൾ വിവിധ ഇനങ്ങളിലായി മത്സരിച്ചു, ഓർത്തു വെച്ചിരിക്കും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ എത്ര കായിക ഇനങ്ങളിൽ പങ്കെടുത്തു എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ എത്ര കായിക ഇനങ്ങളിലാണ് പങ്കെടുത്തത്? ആൻസർ എന്താണ്? ആൻസർ അറിയോ? ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ, പന്ത്രണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ എത്ര കായിക ഇനങ്ങളിൽ പങ്കെടുത്തു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കാണുകയാണെങ്കിൽ ആൻസർ അറിഞ്ഞിരിക്കുക പന്ത്രണ്ടാണ്. പന്ത്രണ്ട് കായിക ഇനങ്ങളിലാണ് പങ്കെടുത്തത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, പാരീസ് പാരാലിമ്പിക്സിൽ ചൈനയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത് എത്തിയിട്ടുള്ളത്, രണ്ടാം സ്ഥാനത്ത് ബ്രിട്ടനാണ്, മൂന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. ഇന്ത്യ പതിനെട്ടാം സ്ഥാനത്താണ്. പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, ഇന്ത്യ പതിനെട്ടാം സ്ഥാനത്താണ്. ഏഴ് സ്വർണവും ഒൻപത് വെള്ളിയും പതിമൂന്ന് വെങ്കലവും അങ്ങനെ ഇരുപത്തി ഒൻപത് മെഡലുകൾ നേടി ഇന്ത്യ പതിനെട്ടാം സ്ഥാനത്താണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എക്സാമിൽ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടതാണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത്. അപ്പൊ ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, വിട്ടുപോകരുത്, നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇതിന്റെ നോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ Adda two four seven app play സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ കൊടുക്കുക, സ്റ്റേറ്റ് എക്സാംസ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ഇങ്ങനെയാണ് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ ആപ്പിൽ R R B N T P C എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടെസ്റ്റ് സീരീസ് പാക്ക് നമ്മുടെ ആപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മുടെ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മാക്സിമം എക്സാംസ് എഴുതി നോക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എക്സാംസ് അവൈലബിൾ ആണ്. അത് എങ്ങനെയാണ് അത് പർച്ചേസ് ചെയ്യേണ്ടത്? ആപ്പ് ഓപ്പൺ ചെയ്യുക, അതിൽ സ്റ്റോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, അതിൽ R R B N T P C Kerala എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, അതിൽ ഇത് സെലക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ, ഈ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന സമയത്ത് ഇവിടെ കൂപ്പൺസ് അവൈലബിൾ എന്ന് പറഞ്ഞ് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ എന്ത് ചെയ്യുക, Y six seven zero S എന്ന കൂപ്പൺ കോഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Just Y six seven zero coupon code apply Y six seven zero S എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക, ബൈ now കൊടുക്കുക.
പേ ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയുള്ള കോഴ്സുകളാണ്. S I special topic batch ഉണ്ട്, വേരിയസ് എൽ ജി എസിന്റെ അല്ലേ, എക്സാം ഡേറ്റ് ഒക്കെ വന്ന് നമുക്ക് സമയം കുറവുള്ള ഒരു എക്സാം ആണ്. അപ്പോൾ അതുപോലെ തന്നെ I C D S crash batch നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏത് കോഴ്സാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിലും എന്താണ് ചെയ്യേണ്ടത്, ഇതിന്റെ എല്ലാം ലിങ്ക് നിങ്ങൾ not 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 നമ്മുടെ കമ്മ്യൂണിറ്റിയിലാണ് അവൈലബിൾ ആയിരിക്കും. എന്തായാലും നിങ്ങൾ കമ്മ്യൂണിറ്റി വിസിറ്റ് ചെയ്യും, അതിലെല്ലാ കോഴ്സിന്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതുപോലെ തന്നെ R R B N T P C test സീരീസിന്റെ പാക്കിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോ ടെൻത്ത് പ്രിലിംസ് ആണ് നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അല്ലേ, എന്താണ് ചെയ്യേണ്ടത്? സ്റ്റോറിൽ പോവുക, Kerala P S C എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതിൽ ഈ ടെൻത്ത് പ്രിലിംസ് എന്നുള്ള ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുക, ബൈ now കൊടുക്കുക. എല്ലാ കോഴ്സും ഇങ്ങനെ തന്നെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അതിൽ കൂപ്പൺ കോഡ് അപ്ലൈ എന്ന് പറഞ്ഞ് കാണാം, അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ കോഴ്സ് ആണെങ്കിൽ Y six seven zero, test series ആണെങ്കിൽ വൈ സിക്സ് സെവൻ സീറോയുടെ കൂടെ ഒരു എസ് കൂടെ കൊടുക്കുക. അപ്പോൾ ഇത് കോഴ്സ് ആണ്, അപ്പോൾ വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ R R B N T R R B S S C എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ കറണ്ട് അഫയർ ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. അതെങ്ങനെയാണ് എടുക്കുന്നത്? സ്റ്റോറിൽ പോവുക, സ്റ്റോറിൽ പോയിട്ട് ഒന്നുമില്ലെങ്കിൽ എസ് എസ് സി കേരള എന്നുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ R R B N T P C എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോൾഡർ വരും, ബൈ now കൊടുക്കുക, കൂപ്പൺ കോഡ് ഓൾറെഡി അപ്ലൈ എന്ന് പറഞ്ഞ് കാണാം, അത് റിമൂവ് ചെയ്തിട്ട് പകരം വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് അവൈലബിൾ ആണ്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി Adda two four seven app install ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.